മാതൃഭൂമി വായിച്ചില്ല, അപ്പോളാ കിട്ടിയ.
അയ്യോ, ഇത് മാതൃഭൂമിയല്ല, ഇത് ഓഫറാ. അതിന്റെ അമ്മിനോട് പറയാ ഡിന്നർ ഇവിടുന്നാക്കാം.
ആപ്പിളാണ് ഹിബ ആപ്പിൾ എടുക്കാന്ന് കേട്ടോ പറഞ്ഞത്. എന്നിട്ട് ഇതാ എടുക്കണേ. പിന്നെ ഡാഡി മമ്മി വന്നിട്ടുണ്ട്.
Hi guys, welcome back to the channel. ഫസ്കാക്ക ഇതാ ഇവിടെ കടന്ന് ഉറങ്ങാണ്. ഫസ്കാക്ക ഗുഡ് മോർണിംഗ്. എണീക്ക് ഫസ്കാക്ക.
ഞായറാഴ്ച ഇപ്പോ
ഓക്കെ, സൺഡേ ഫണ്ടേ ഹോളിഡേ എന്നാണല്ലോ ഞാൻ എണീറ്റത്. യാരുതാ ആണ് മാമന്റെ കൈ കടന്ന് കരിയാണ്. ഇതാ അവിടെ ദാ രാവിലെ തന്നെ ഇതാ യാരുതാ ഫോമിലാണ്. യാരുവിന് ഒരു ജായ് സ്വഭാവമാണ് ഇപ്പൊ. പറഞ്ഞൊന്നും കേക്കൂല. 24 മണിക്കൂർ ആരെങ്കിലും എടുത്ത് നടക്കണോ? അടിയാണ് യാരുവിന് അടി. നമ്മളെ Day in my life ആണ്. Okay, yes, welcome to day in my life of Yara baby. Okay, let's go. Food ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം ഗൈസ്. ഡേ സ്റ്റാർട്ട് ചെയ്യാം ബ്രേക്ക്ഫാസ്റ്റിലാണല്ലോ. ഇതാ യാരുവിന്റെ കഞ്ഞി ഇതാ അവിടെ വിസിലടിച്ചോണ്ടേ നിൽക്കുന്നു. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പ്രിപ്പറേഷൻ തുടങ്ങാം ഗൈസ്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഗ്രീൻ പീസ് കറി. അപ്പൊ അതാ ഗ്രീൻ പീസ് ഇതാ തലേന്ന് പുതിർത്തി വെച്ചതാണ്. ഇത് നമുക്കൊന്ന് വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ചേർക്കാം. ഓക്കെ, സിമ്പിൾ ബാച്ചിലേഴ്സിനൊക്കെ വെക്കാൻ പറ്റിയ ഗ്രീൻ പീസ് കറിയാണ് വെക്കണത്. ഇതിൽ ജീരകം കൂടി ഇടാണ്ട് നമ്മളിന്ന് പൂ പോലത്തെ ഇടിയപ്പം ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് അരി, അതല്ല 1.25 കപ്പ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 കപ്പിൻ്റെ അടുത്തറ്റം വെള്ളം വെക്കണം. അപ്പോൾ നമുക്ക് ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഇടിയപ്പത്തിൻ്റെ പരിപാടി തുടങ്ങാം. Let's do it guys. ഇതിൽ ആവശ്യത്തിന് കുറച്ച് ഉപ്പിടണം, അത് മറന്നുപോയി. കുറച്ച് ശകലം 1.25 കപ്പ് പൊടിയാണ് എടുത്തത്. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു 1.75 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, 2 കപ്പിൻ്റെ അടുത്ത്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് കൈ വിടാണ്ട് ഇളക്കിയിട്ട് ഇത് നിമ്മന്നിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് പോരണം. അത് വരെ ആക്കിയാലേ നമുക്ക് സെറ്റാവും. അപ്പം നമ്മളെ മാവ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ ഇടിയപ്പം പിയ്യ. ഞാൻ ഉണ്ടാക്കിയ ഇടിയപ്പമാണ്, പൂ പോലത്തെ ഇടിയപ്പമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വരുന്നില്ലേ? വരാറുണ്ടല്ലോ. ഞാൻ ഇതിനു മുന്നേ ഉണ്ടാക്കിയതാ. സക്സസ് ആയിട്ടാണ് ഞാൻ പിന്നെ ഈ പണിക്ക് ഇറങ്ങിയത്. ഇങ്ങോട്ടന്നെ. ആ അതാ അതാ വരുന്ന. ഞാനൊരു കില്ലാടി തന്നെ. ഇടിയപ്പം ഇവിടെ ആയിക്കൊണ്ടൊക്കെ ഒരു സെറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാ സെറ്റും കൂടി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആവണേ. അതേസമയം നമ്മളെ Yara baby ഇവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓളെ ബാക്ക് പോയിട്ട് ഓളെ ബിസിനസ്സുകളൊക്കെ ചെയ്യട്ടെ. കുറച്ച് കണക്കുകൾ നമ്മൾ തമ്മിൽ തീർക്കാനുണ്ട്. Let's go guys. അങ്ങനെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഇടിയപ്പമാണ് കേട്ടോ. നല്ല പൂ പോലത്തെ ഇടിയപ്പം. ഞാൻ യൂട്യൂബിൽ വീഡിയോ കണ്ടുണ്ടാക്കിയാണ്. നല്ല പൂവ് തന്നെയാണ് കേട്ടോ ഇടിയപ്പം. വാവ്, സൂപ്പർ തന്നെയാണ്. യാരു മമ്മ ഉണ്ടാക്കിയ ഇടിയപ്പം നോക്ക്.
ഹിബ എന്താ തള്ളുന്നത്?
ഞാൻ നല്ല പൂ പോലത്തെ ഇടിയപ്പം.
ആ പൂ പോലത്തെ ഇടിയപ്പാണ്. എന്നാ ഒന്നെടുത്താ ചെവിയിൽ വെച്ചേക്ക്, നമുക്ക് ചേരും. ഒന്ന് മാറി. ഗ്രീൻ പീസ് ജ്യൂസ് പോലെ ഉണ്ടല്ലോ ഹിബ, അതെന്താ?
പൂ പോലത്തെ ഇടിയപ്പം. അത് ഞാൻ ഭയങ്കര ജ്യൂസാ.
ജ്യൂസി ഗ്രീൻ പീസാ അല്ലേ?
യാ എന്നിട്ടോ നിങ്ങൾ കുറ്റം പറ കേട്ടാ.
ഇടിയപ്പം എന്തായാലും അടിപൊളിയായിരിക്കും തോന്നുന്നു. കണ്ടിട്ട് നല്ല ലുക്കൊക്കെ ഉണ്ട്.
ഈ എടുത്തോളി, തേങ്ങാപ്പാലും ഉണ്ട്, അതുപോലെ ഇതുണ്ട്.
അയ്യോ, നമുക്ക് തേങ്ങാപ്പാൽ വേണ്ട, നമുക്ക് നല്ല ഗ്രീൻ പീസ് മതി.
നല്ല നല്ല ചായ. മോൻ
മധുരം അല്പം കുറയ്ക്കാട്ടോ.
അല്ലേ കുറ്റം പറയാതെ എന്തെങ്കിലും ഒന്ന് മുണുങ്ങാൻ കഴിയോ? ഇല്ലല്ലോ. ബംഗൂർ
ടേസ്റ്റ് ഉണ്ട് ഗ്രീൻ പീസ്.
സാധനം കൊള്ളാല്ലേ? അതെ, അതാ പറഞ്ഞ ഇങ്ങനെ ജ്യൂസി ആയാലേ ആ ടേസ്റ്റ് വരുള്ളൂ.
അടിപൊളി. അത്ര വേവിക്കേണ്ട ആവശ്യമില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അത് സമ്മതിച്ചേ പറ്റൂ. അടിപൊളി സാധനം.
എന്താ ചെയ്യാ, ഞാനൊരു കുക്കറായി പോയി. ഞാനും മാമന്റെ ഇടിയപ്പം തിന്നോക്ക്.
കൊടുക്കണ്ട.
ഇടിയപ്പല്ലേ എനിക്കെന്താ കാര്യം എങ്ങനെയുണ്ട്? സൂപ്പറാ. മോനെ മോനെ നല്ല വെജ് ഹോട്ടലിലൊക്കെ കിട്ടണ പോലെ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഞാൻ അത്രയും വലിയ കുക്കായ വിവരം ഞാനാണ് അറിയണ. ഇതിന് 10-ൽ എത്ര റേറ്റിംഗ് കൊടുക്കും?
9.
9.
ചായക്ക് മധുരം കൂടുതലാ, അതിനെ കൊണ്ട്
ചായ അല്ല ഇടിയപ്പ.
ഇടിയപ്പത്തിന്റെ റേറ്റിംഗാ അതിന് 9.4.
ഓ കൃതാർത്ഥയായി.
ഇത് വെന്തിട്ടില്ല,
വന്നില്ല
അത് വെന്ത് കൂടുതലായിട്ട്.
കണ്ടല്ലോ, എന്തേലും ഒരു കുറ്റം പറയും. അപ്പൊ ഈ ബംഗൂനി സ്വഭാവം ഉടനെ വന്നെന്ന് ഇപ്പൊ മനസ്സിലായില്ല എല്ലാവർക്കും. പാരമ്പര്യമായിട്ട് ഇവർക്ക് എല്ലാവർക്കും ഉള്ള സ്വഭാവം കുറ്റം പറിച്ചു.
ഇവിടെ സത്യം സത്യം പോലെ പറയണ്ടേ, ടേസ്റ്റ് നല്ലോണം ഉണ്ട്, പക്ഷെ ഗ്രീൻ പീസ് കിട്ടുന്നില്ല, ഗ്രീൻ പീസ് കടിക്കുന്നില്ല.
എന്നാ ഞാൻ കുറച്ച് അവിടെ പൊതിർത്തി വെച്ചിട്ടുണ്ട്, കുറച്ച് കടിക്കാൻ തരട്ടെ.
ദത്തന് ഗ്രീൻ പീസ് കടിച്ച് കടിച്ച് തിന്നാനാ ഇഷ്ടം. ഏതാ?
വെള്ളത്തിലിട്ട് വെച്ച കുറച്ച് ബാക്കിയുള്ള കടിച്ചു തിന്നോ. അപ്പൊ ഗൈസ്, ഞാന് ഇവിടെ പണിയെടുത്തോണ്ടിരിക്കുമ്പോ ഞാൻ കാണുന്ന എന്താ കാഴ്ച എന്താന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ രണ്ടാക്കും പരിപാടി? ഇവിടെ ഒന്ന് അടിച്ചു വാരാം. കണ്ടോ, മനുമാമി കിടന്നുറങ്ങാണ്. എനിക്കിവിടെ അടിച്ചു വാരാൻ കിട്ടുന്ന സമയം എന്ന് പറഞ്ഞാൽ യാരും ഉറങ്ങുന്ന സമയമാണ്. അതുപോലെ തന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഈ റിയോ മേജർ ഷെയർ ഓഫ് അപ്പൊ ഗൈസ്, നമ്മള് ചോറൊക്കെ തിന്നാൻ വേണ്ടി പോവാണ്. അപ്പം എന്റെ ഡ്രസ്സിലില്ലേ യാര പണി തന്നിട്ടോ, യാരൊക്കെ അതന്നെ പണിയുള്ളൂ. അപ്പൊ ദാ ഞാൻ ഒരു ദിവസം ഒരു 5 6 ഡ്രസ്സൊക്കെ മാറ്റും, because എൻ്റെ മോൾ എന്നെ കൊണ്ട് മാറ്റിപ്പിച്ചിരിക്കും. അപ്പൊ ഞാൻ ഇപ്പൊ പറയാൻ വന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാൻ എനിക്ക് വേണ്ടി മാത്രം കുറച്ച് ടൈം കണ്ടെത്താറുണ്ട്. അതായത് എന്നും എനിക്ക് വേണ്ടിയിട്ട് ഒരു അവർ ഞാൻ മാറ്റിവെക്കും. അത് ഞാൻ ഫസിക്കാക്കും കൊടുക്കൂല, യാരക്കും കൊടുക്കൂല. Because അത് എൻ്റെ ഒരു പേഴ്സണൽ ടൈമാണ്. അതായത് ചില ആൾക്കാരുണ്ടാവും പഠനം പാതി വഴിക്ക് മുടങ്ങിപ്പോയവർ, പിന്നെ അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. ചില ആൾക്കാരുണ്ടാവും പഠിത്തം കഴിഞ്ഞിട്ടുണ്ട് പക്ഷെ ജോലി ഇല്ലാത്ത ആൾക്കാർ. അപ്പൊ അവർക്കൊക്കെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നമുക്ക് വീട്ടിലിരുന്ന് പഠിച്ചുകൊണ്ട് തന്നെ ഒരു ടീച്ചർ ആവാൻ പറ്റിയാലോ. അപ്പൊ ഞാനും കുറച്ച് കാലമായി ആ കോഴ്സ് ചെയ്യണേ. എനിക്കിപ്പോ ക്ലാസ് അറ്റൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പൊ let's go guys, നമുക്ക് കുറച്ച് നേരം ക്ലാസ് അറ്റൻഡ് ചെയ്യാം.
മാം, ഈ ക്ലാസ്സിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പോസിറ്റീവ് വേർഡ്സ് ഒക്കെ ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
Oh yes, dear, you have asked a very good question. You can use a variety of positive words like, wow, you have done a splendid
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ വീട്ടിൽ നിന്ന് പഠിച്ചുകൊണ്ട് തന്നെ ടീച്ചറായി വർക്ക് ചെയ്യാൻ പറ്റുന്ന ഇന്റർവെല്ലിന്റെ ECPC course, അതായത് ഏർലി ചൈൽഡ്ഹുഡ് പ്രിപ്പറേറ്ററി കോഴ്സ്. ഇതൊരു മോണ്ടിസോറി ഡിപ്ലോമ കോഴ്സാണ്. പിന്നെ ഇതിന്റെ ഡ്യൂറേഷൻ വരുന്നത് 1 ഇയർ ആണ്. അതായത് 8 മന്ത് കോഴ്സും 4 മന്ത് ഇന്റേൺഷിപ്പും കേട്ടോ. ഇപ്പം പിന്നെ Yara baby ഉള്ളതുകൊണ്ട് ഫുൾ ടൈം ഞാൻ വീട്ടിലാണ് ഉണ്ടാവല്. അതുകൊണ്ട് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു ഓൺലൈൻ കോഴ്സാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം വരെ ട്യൂട്ടേഴ്സിനാണ്. നല്ല ഫ്രണ്ട്ലിയാണ്. അതുപോലെ ഡൗട്ട്സ് ഒക്കെ നന്നായിട്ട് ക്ലിയറും ചെയ്തു തരും. പിന്നെ ക്ലാസ്സിന് ആവശ്യമായ ബുക്കും വരെ തന്നെ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. പിന്നെ എന്തെങ്കിലും കാരണവശാൽ നമ്മളെ ക്ലാസ് എങ്ങാനും മിസ്സായി പോയാൽ ഇവർ റെക്കോർഡഡ് ക്ലാസ്സും പ്രൊവൈഡ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മളെ കോഴ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്, അതുപോലെ ഇന്റർനാഷണലി വാലിഡായ സീഡ് സർട്ടിഫിക്കറ്റ്, അതുപോലെ UK സർട്ടിഫിക്കറ്റും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കോഴ്സ് കഴിഞ്ഞാൽ നമുക്ക് നാട്ടിൽ തന്നെ ടീച്ചറായി കയറാട്ടോ. പിന്നെ ഇന്റർവെല്ലിൽ തന്നെ ഇവർ ഓൺലൈൻ ട്യൂട്ടറായിട്ട് പ്ലേസ്മെന്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇന്റർനാഷണൽ വാലിഡ് സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വിദേശത്തും ജോലി ചെയ്യാവുന്നതാണ്. പിന്നെ ക്ലാസ്സും പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കറിയാലോ, വീട്ടിലൊക്കെ ഇരിക്കണ ഈ വീട്ടമ്മമാർക്ക് പറ്റിയൊരു ഓപ്പർച്യൂണിറ്റിയാണിത്. നമുക്ക് സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കുക എന്ന് പറഞ്ഞത് അത് ഏറ്റവും നല്ല കാര്യമാണ്. അതായത് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാം. അപ്പോൾ ആരും മിസ്സാക്കണ്ട. അപ്പോൾ ഞാൻ ചെയ്ത കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പോയിട്ട് ചെക്ക് ചെയ്യാം. ഇന്ന് ചോറിന് എന്താ അറിയോ, ചോറ്, വഴുതനുപ്പേരി, കൂന്തള്, മീൻ, അച്ചാർ കേട്ടോ. ഇന്നൊന്നുമില്ല. ഇവിടുത്തെ തക്കാളി, ഉള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണ്. പിന്നെ എനിക്കിത്ര സമയം കിട്ടിയിട്ടുള്ളൂ ഉണ്ടാക്കാൻ, അതുകൊണ്ടാണ് കേട്ടോ ഷോർട്ടായത്. ഇനി നമുക്ക് ഇത് തിന്ന് കഴിഞ്ഞിട്ട് വേണം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോകാൻ, അല്ലേ ആരും? അതെ, ഞാൻ നല്ല കൊച്ചാണ്. ഞാനിപ്പോ കുറച്ചൊരു ചീച്ചില മോഡാണ്. പല്ല് വരുന്നോണ്ട് ഭയങ്കര ചീച്ചില മോഡാണ്. ഇപ്പൊ പപ്പന്റെ കൂടെ ഉറങ്ങണ നിങ്ങൾ കണ്ടില്ല, ഇപ്പൊ എണീറ്റിട്ടുള്ളൂ.
എന്താണ്?
എൻ്റെ കൂന്തൽ ഫ്രൈ എങ്ങനെയുണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടൊന്ന് പറയാമോ?
നമ്മൾ കറി ഇപ്പൊ വെക്കാറില്ല.
ആ ഓക്കെ. കറി വെക്കാറില്ല എന്നല്ല, കറി വെക്കാനുള്ള സാധനങ്ങളൊന്നും ഇല്ല. ഉള്ളി, തക്കാളി, എന്താ എന്താ പച്ചച്ചോറ് മാത്രം തിന്നത്. കൂന്തൽ കൂട്ടിയിരുന്ന്, കൂന്തലെന്ന്.
ഹോംലി ഫീൽ, വീട്ടിലുണ്ടാക്കണ പോലെ ഉണ്ട്.
പിന്നെ ഇത് കാട്ടിലാണോ ഉണ്ടാക്കിയത്?
അല്ല, ഉമ്മ ഉണ്ടാക്കണ ടേസ്റ്റ്. പൊളി.
തിന്നാ തിന്നാ, എൻജോയ്. ഈ വൈതന ഫ്രൈ
എനിക്കല്ലെങ്കിലും കറിയൊന്നും ഇഷ്ടമല്ല ചോറിനപ്പം. എനിക്കിങ്ങനെ സൈഡിൽ തന്നെ.
ആയി ശരി. എന്നിട്ട് അതെ അതെ ഇഷ്ടല്ല. എന്നിട്ട് വീട്ടിൽ പോയി പറയും ഒരു കറിയില്ലല്ലോ, ഒരു സാധനം ഉണ്ടാക്കൂല അറിയും. എന്റെ വർത്താനം കീറച്ചാക്ക് ഒരുപോലെ. എങ്ങനെയുണ്ട് വൈകുന്നേരം ഉപ്പേരി?
കണ്ടാലും നമ്മൾ ഐക്കോറാന്ന് വിചാരിക്കും, പക്ഷെ വൈദ്യരിങ്ങ കേട്ടോ.
അപ്പൊ ഗൈസ് പുറത്തേക്ക് പോവാണ്. കുറച്ച് സാധനങ്ങൾ തീർന്നിട്ടുണ്ട്, അപ്പൊ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ ഫ്രിഡ്ജിലുള്ള സാധനങ്ങൾ ഒക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാനുണ്ട്. ഇനി ഇതിലില്ലാത്ത കുറച്ച് സാധനങ്ങൾ ഒന്ന് ലിസ്റ്റ് ഇട്ടിട്ട് വേണമെന്ന് വാങ്ങാൻ. അപ്പം ഇതിൽ തക്കാളി ഇല്ല, പൊട്ടറ്റോ ഇല്ല, അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം പണ്ടത്തെ പോലെയല്ല, ഇപ്പം എല്ലാ കാര്യങ്ങളും സിസ്റ്റമാറ്റിക്കായിട്ടാണ് ചെയ്യണത്. Because അങ്ങനെ പറ്റുള്ളൂ. നമ്മൾ കുറച്ചൊക്കെ ഒന്ന് സെറ്റാവണ്ടേ. അപ്പം ഞാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ലിസ്റ്റ് ചെയ്യട്ടെ, എന്നിട്ട് വേണം പോകാൻ. അപ്പം let's go. നമ്മൾ ഇതാ രാത്രി പോവുകയാണ് ഡിന്നറിനുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി. രാത്രിയാണ് ഞങ്ങൾ പോവല്. നമ്മളെ ടൈമിങ് എപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഡിന്നറിനുള്ള സാധനങ്ങൾ വാങ്ങാനോ?
ആ പിന്നെ ഡിന്നറിനുള്ള സാധനം പച്ചക്കറിയൊന്നും ഇല്ല അവിടെ.
ആ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാന്ന് പറ.
അതന്നെ, ഇപ്പൊ ഡിന്നർ വേണല്ലോ, പിന്നെ വീട്ടിലേക്കുള്ള സാധനം വാങ്ങാൻ വേണ്ടി വന്നതാണ്. എനിക്കൊരു കാടാമുട്ട വേണ്ടി, തീരെ ഒരു എനർജി ഒന്നുമില്ല. കുറച്ച് കാടാമുട്ട ഒക്കെ പൊയ്ങ്ങി തിന്നേനിന്നപ്പൊ എനിക്ക് തോന്നുന്നു. യാരു എന്ത് പറയുന്നു? ഏ ഏ ഏ ഏ ഏ ഏ. അപ്പൊ let's go. ഇവിടുന്ന് ലുലുമാള് ഭയങ്കര അടുത്താ, ഒരു 5-10 മിനിറ്റ് അത്രേ ഉള്ളൂ. ഇന്ന് പുറത്തുനിന്ന് ഫുഡൊന്നും ആക്കണില്ല, ഇന്ന് ഫുള്ളുള്ളെന്നാ. ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ പറയാ. പുറത്തുനിന്ന് ആക്കണോ കാക്ക?
എന്തിന്?
ഞാൻ ഉള്ളുന്നാന്നാ പറഞ്ഞ, വോട്ട് ചെയ്യാ. പുറത്തോ ഉള്ളിലോ?
മനസ്സിലായില്ല, എന്താ സംഭവം? എന്താ?
ഫുഡ് ഇത് പുറത്തുനിന്നാക്കണോ ഉള്ളിന്നാക്കണോ? ഞാൻ
ഓക്കെ, എന്നാ പുറത്ത് പോയി തിന്നാ, നമുക്ക് ബാൽക്കണി ഇരുന്ന് തിന്നാ.
മനു ഒന്ന് ചിരിച്ചേക്ക്.
എന്താ
ഓഞ്ഞ കോമഡി അടിച്ചിരിക്ക.
ബാൽക്കണി നിന്നണ്ടേ?
ഞാൻ പറഞ്ഞ ഓൾറെഡി ഉള്ളിന്ന് തിന്നാ മതി. എനിക്കങ്ങനെ പുറത്തു പോയി തിന്നണമെന്നൊന്നും വലിയ ആഗ്രഹമൊന്നുമില്ല. അപ്പം let's go guys.
ലുലുമാളിൽ വന്നാട്ടോ. ഹിബ യാരനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പൊ ഹിബന്റെ ഡേ ഇൻ my ലൈഫിൽ ഹിബ എല്ലാ ദിവസവും ലുലുമാളിലാണ് വരാറ് ഹിബ.
അതെ, ഒരു വൈബ്സ് തീർന്നാണ് പൈസ.
ഏ ആ വാങ്ങിക്കോ, അതിനിപ്പോ എന്താ വാങ്ങിക്കോ.
ഇല്ല, ഏതാ നല്ല
പിന്നെ മനുമാമ ഉണ്ട് കേട്ടോ നമ്മളെ കൂടെ സപ്പോർട്ടിന്. ഒന്ന് സുഖമില്ല, ഒന്ന് ഇതൊന്നും അറിഞ്ഞില്ല കേട്ടോ. അല്ലെങ്കിൽ സാധാരണ നിറക്കിനുള്ള ഈ ബന്ധം പറ്റി ഒന്നും ആയിട്ടില്ലല്ലോ.
ഇറക്കാത്താണോ അപ്പൊ തെറ്റ്?
സാധനങ്ങളാണ്. പിന്നെ നോക്കിയാൽ നമുക്ക് നല്ല മടിയുള്ളവർക്കൊക്കെ ഇവിടെ തന്നെ ഓൾറെഡി ഇവര് കായം തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അങ്ങോട്ട് വാങ്ങിപ്പോയാൽ മതി. കണ്ടോ, ചിക്കൻ്റെ കാലൊക്കെ ഇതാ നല്ല കായം തേച്ച് വെച്ചിട്ടുണ്ട്. ഇതാ കായം തേച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ വാങ്ങട്ടെ, നമുക്ക് മടിയാണെങ്കിൽ.
ഓ അതിനിപ്പോ എനിക്കിത് വാങ്ങി തന്നാ മതി. ഈ റൗണ്ട് സോസേജ് ഞാൻ ഇതുവരെ നോക്കിയില്ല, ഒന്ന് വാങ്ങും.
ഇത് തിന്നോക്കിയില്ല ഇതുവരെയായിട്ടും? അപ്പൊ റെക്കോർഡായി അങ്ങനെ തന്നെ നിക്കട്ടെ, ഇത് നോക്കാത്ത.
അല്ല, ഞാൻ അങ്ങനെ പാച്ചസ് ഒന്നുണ്ട്. ഈ സോസേജ് ഇതൊന്ന് വാങ്ങും.
ഇതൊക്കെ കായം തേച്ച് വെച്ച് നോക്കിയാ ഗൈസ്, കായം തേച്ച് വെച്ച കോയിലേക്കാട്ടോ ഓളെ കാണുന്നത്. അതാകുമ്പോ ഇനിയിപ്പോ അവിടെ പോയി പണിയൊന്നും ഇല്ലല്ലോ, എടുത്തങ്ങ് പൊരിച്ചാ മതി. ഇപ്പൊ ഇതാ സാധനങ്ങളൊക്കെ ഇവിടെ ഹിബ എന്തൊക്കെ എടുക്കുന്നുണ്ട്. ഹിബ എന്താ ഹിബ?
Apple orange.
ആപ്പിളാണ്. ഹിബ ആപ്പിൾ എടുക്കാന്നാ കേട്ടോ പറഞ്ഞത്. എന്നിട്ട് ഇതാ എടുക്കണേ. പിന്നെ ഡാഡി മമ്മി വന്നിട്ടുണ്ട്. ഹായ് മമ്മി, ലുലുമാളിലൊക്കെ എത്തിയ കേട്ടോ. ഡാഡി ഇതാ അവിടെ ഉണ്ട്. ക്ലിങ്കിയാണ് ഇപ്പൊ, യാര ക്ലിങ്കി സ്റ്റേജിലാണ്. മാതൃഭൂമി വായിച്ചില്ല, ഇപ്പളാ കിട്ടിയത്.
അയ്യോ, ഇത് മാതൃഭൂമിയല്ല, ഇത് ഓഫറാ. അതിന്റെ ഇതാ ഇങ്ങോട്ടേക്ക് നോക്ക്. ഈ പാത്രത്തിന്റെ സെക്ഷനിലൊക്കെ നല്ല ഓഫർ ഉണ്ട്. വാ, നമുക്ക് അങ്ങോട്ട് പോവാ.
അയ്യോ ഇപ്പളാ ഞാൻ കാര്യമില്ല, എന്റെ കാർ അവിടെ ഞാൻ വെച്ചത് സെക്യൂരിറ്റിന്റെ താക്കലോ.
തമാശ സൂപ്പർ മാർക്കറ്റ് വന്ന് പാത്രം വായിച്ച് സൂപ്പറാവാ, സൂപ്പറാവാണ്.
പാത്രമല്ല പത്രം.
ഓരോന്ന് ബില്ലാക്കി കൊണ്ടിരിക്കാണ്. ഇവിടെ ഫുള്ള് തിരക്കാണ്. അപ്പൊ നമ്മള് ഓരോന്നോരോന്നെടുത്ത് ബില്ലാക്കി കൊണ്ടിരിക്കാണ്. ഇനി നമ്മൾ എന്തെങ്കിലും മറന്നണോ? എനിക്ക് എന്തൊക്കെയോ മറന്ന പോലെ ഉണ്ട്. പക്ഷെ ഞാൻ ലിസ്റ്റ് ഇട്ടാണ്, അപ്പൊ അതിൽ നോക്കിയാൽ മതി, മറക്കൊന്നുമില്ല. അപ്പൊ ദാ കുറെ സംഭവങ്ങൾ ഇതാ തെറ്റാണ് തെറ്റാണ്. യെസ് ഗൈസ്, അപ്പൊ നമ്മുടെ പർച്ചേസ് കഴിഞ്ഞു. മമ്മി ഡാഡിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓല് വേറെ വണ്ടിയിലാ വരുന്നേ. അപ്പൊ ദാ നമ്മളുടെ ഒരു ലോഡ് സാധനങ്ങൾ, ഒരു ലോഡ് സാധനം വാങ്ങലുണ്ട്, പക്ഷെ ഒന്നും ഉണ്ടാക്കലുമില്ല. അല്ല അസ്കാക്ക?
അതെ അതെ, ഞാൻ രാവിലെ എണീക്കുമ്പോൾ നേരം വൈകും, പിന്നെ ഉണ്ടാക്കാൻ സമയം കിട്ടാറില്ല എനിക്ക്. അതിനോണ്ട്
ഓ അസ്കാക്ക അല്ലേ എന്താ ഉണ്ടാക്കല്? ഒരു കുന്തും ഉണ്ടാക്കല്ലേ.
ഹിബക്ക് പിന്നെ
ഇല്ല, എനിക്ക് ഒരു പണിയില്ല. ഞാൻ രാവിലെ തൊട്ട് ഇങ്ങനെ ഈച്ച അട്ടിങ്ങനെ ഇരിക്കല. ഈച്ച, മണികണ്ഠൻ ഈച്ച, സുന്ദരി ഈച്ച, കുട്ടൂസൻ ഈച്ച, അവരൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്ക.
ഇപ്പൊ ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കുന്നു. ഇത് ഞാൻ അടുത്ത മാസം വലിച്ചെറിയേണ്ടി വരും, തിന്ന് തീരൂലോ.
99 ഉറുപ്പ്യോ? അസ്കാക്ക വലിയ ചാറാക്കല്ലോ. എന്തൊരു ഡീമോട്ടിവേഷൻ വേണമെങ്കിൽ വസ്കാക്കൻ്റെ അടുത്ത് വന്നാൽ മതി.
അതെ, പിന്നെ സ്പ്രിംഗ് ഓണിയൻ എന്തത്?
അത് ഇന്നലെ എല്ലായിടത്തും ഉണ്ടല്ലേ സ്പ്രിങ് ഓനിയന്.
സ്പ്രിംഗ് ഓണിയൻ ഉണ്ട്. ഇത് കഴിഞ്ഞ മാസം വാങ്ങിയത് വലിച്ചെറിഞ്ഞ കേട്ടോ, 2 ദിവസം മുമ്പ്.
എടാ എന്താണ്ടാ ഇന്നലെ എടുത്ത് ഫുള്ള് തീർന്നാണ്. എന്തിനാ ചാറാക്കണ്?
ഈ സീരിയസ് ആക്കി എടുക്കല്ലേ Hiba, take it easy
easy കൂസിയാ.
easy peasy.
പിന്നെ നമ്മളെ കറന്റ് ഫേവറേറ്റ് കേട്ടോ, ഇത് നല്ല ടേസ്റ്റാ ഈ ജ്യൂസ്.
നല്ല രുചിയാ.
അതിന്റെ പുതിയ പാഷൻ ഫ്രൂട്ടും ഉണ്ട്.
എന്തത്
മുട്ടയുടെ പൈസ കൊടുത്തില്ല, ഫ്രീ കിട്ടിയാ.
എന്തോ
മുട്ടന്റെ പൈസ കൊടുത്തില്ലേ? ഫ്രീ.
അതെ അതെ, നമ്മൾ യൂസഫ് അലി നമ്മളെ അളിയനാണ്, അതിനെ കൂടെ പ്രശ്നമില്ല. ഫ്രീ പറഞ്ഞു, മുട്ട ഫ്രീ എടുത്തോന്ന് പറഞ്ഞു.
ഇത് എത്ര എണ്ണ അതിലുള്ളേ? 3 3 6 7 8 9. ഇത് 12 മുട്ടല്ലേ ഉള്ളൂ. എന്തിനാ ബ്രോസ്റ്ററിന്റെ മസാല ഒക്കെ വാങ്ങുന്നത്? വലിയ ചാറാക്കി വാ.
അല്ല, ഇതെന്ത് ചെയ്യും? അത് നമുക്ക് മുന്നിൽ ഉണ്ടാവും.
അപ്പൊ ഡിന്നർ ഇവിടുന്ന് ആക്കാന്ന് പറഞ്ഞ് ഞാൻ മമ്മീനെ പിടിച്ചു വെച്ചാണ്. നിങ്ങളെ കണ്ടില്ല? അപ്പൊ എന്തിനാ പിടിച്ചു വെച്ചാല് എന്നാ ഡിന്നർ മമ്മീനെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കാല്ലോ നൈസായിട്ട്. മമ്മീനോട് പറയാ ഡിന്നർ ഇവിടുന്ന് ആക്കാ, എന്നിട്ട് മമ്മി ഡിന്നർ ആക്കി തന്നാ മതി. എങ്ങനെ ഐഡിയ? ഓരോ ഐഡിയകളെ. അപ്പൊ നമുക്ക് നല്ലോണം ചപ്പാത്തി കുഴക്കാം. ചപ്പാത്തിയും ചിക്കൻ കറിയും ആക്കാന്ന്.
ഞാൻ കൊഴിച്ചരാ, നിങ്ങൾ കൊഴിച്ചോ?
ഞാൻ കുഴക്കാം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ.
കൊഴിച്ചാല്.
എനിക്ക് കുഴക്കാനൊക്കെ അറിയാം. മമ്മിക്കൊക്കെ റെസ്റ്റ് കൊടുത്തിട്ട് നമ്മൾ പണി ചെയ്യാൻ വിചാരിച്ചു. ഞാൻ മനു എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നു. ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. He always help. First കാക്ക അവിടെ കണ്ടോ, രാജാവിനെ പോലെ അവിടെ ഇരിക്കും. That is first കാക്ക. നമുക്ക് എന്തായാലും നമ്മുടെ പണികൾ ചെയ്യാം. Let's do it. അപ്പൊ ഞാൻ എന്താ പത്തിരി കുഴച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി പരത്തി സെറ്റാക്കണം. അപ്പൊ ഗായ്സ്, യാരും അവിടെ സ്ലീപ്പിംഗ് സ്ലീപ്പിംഗ്. യാരുമാ മമ്മന്റെ സ്വന്തം യാരും യാരും. രാമഡോഗ് എങ്ങനെ സൗണ്ട് ഉണ്ടാക്കുക? എല്ലാവർക്കും പറഞ്ഞു കൊടുക്ക്. പറ പറ. അതാണ്
ബൗ ബൗ.
അതാണ് സൗണ്ട്.
ആ
ഇപ്പൊ യാരും സീസില കുട്ടിയാണ്.
യെസ്, ഇപ്പൊ ഫുള്ള് ശീലക്കേടിന്റെ സീസൺ ആണ് അല്ലേ ഹിബ?
അതെ, അപ്പൊ നമ്മളെ ഡിന്നർ ഉണ്ടാക്കണത് ഞാൻ കാണിച്ചു, പക്ഷെ തിന്നണ കാണിക്കാൻ കഴിഞ്ഞില്ല. മമ്മി ഡാഡി തിരക്ക് പിടിച്ച് പോകാൻ വേണ്ടി നിൽക്കേന്, അപ്പോൾ അത് കാണിക്കാൻ കഴിഞ്ഞില്ല, ഓല് പോയി.
യാ, ഇവിടെ സാധനം ഫിറ്റ് ചെയ്തേ.
അതെ, പുതിയ ലണ്ടൻ ക്ലോക്ക് ഇവിടെ ഇറക്കിക്കണേ.
അതെ,
നമുക്ക് ലണ്ടനിൽ പോവാതെ ലണ്ടൻ വൈബ് ഇവിടുന്ന് ആസ്വദിക്കാം.
യെസ് യെസ്, അത് തന്നെ അല്ലേ?
യാ
ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം അല്ലേ?
യാ, എനിക്ക് ജിമ്മിൽ പോകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിന്, പക്ഷെ ഇവിടെ നമുക്ക് ജിമ്മുണ്ട്, പക്ഷെ വീട്ടിൽ തന്നെ എനിക്കൊരു ജിം ആക്ടിവിറ്റീസ് ഉള്ളതുകൊണ്ട് അവിടേക്ക് പോകാനുള്ള സമയം എനിക്ക് കിട്ടാറില്ല.
യാ, അയ്യോ. യെസ്, ഇവളെ പിടിച്ചാൽ തന്നെ ഒരു ജിമ്മാണ് അല്ലേ?
അതെ, ഡമ്പല.
ഞാനൊക്കെ തീർന്നാണ്. ഹിബാണെങ്കിൽ അതിലും വലിയ തീരല് തീർന്നാണ്.
യാസ് ഗൈസ്, അവതാണ്.
ഇവളിപ്പോ നിലത്ത് വെച്ചാൽ ഞാൻ ഇപ്പൊ കാണിച്ചത് കറണ്ട് സിറ്റുവേഷൻ എന്താ കാണിച്ചത് നോക്കിയേ. ഇപ്പൊ നല്ല പോലെ അല്ലേ? നോക്കിയേ, യാരാ രണ്ടിന്റെ ഇവിടെ ഇരുന്നാ.
ആ, യാരിഞ്ഞി വരി കളിക്ക. ആ,
ഇതാണ് പുതിയ സ്കീം ഗൈസ്. നിലത്ത് വെച്ച അപ്പ കാര്യം എന്താ സീനെന്ന് അറിയില്ല. നാളെ ഡോക്ടറെ കാട്ടാൻ പോകണ്ടേ?
നമുക്ക് പല്ല് വരുന്ന എന്തുകൊണ്ട് അപ്പൊ നമുക്ക് ഡോക്ടർ എന്തായാലും കാണിക്കണം. എന്താ വെച്ചാൽ ഒരാഴ്ച ഇങ്ങനെ തുടങ്ങിയിട്ട്.
യെസ്, അപ്പൊ നാളെ എന്തായാലും നമ്മൾ ഡോക്ടറെ കാട്ടാൻ പോകണ്ടേ. ഹലോ, ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ അല്ലേ ഹിബ?
യെസ്, അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, അടിച്ചു പിടിക്കാം.
ഷെയർ ചെയ്യാം, ലൈക്ക്.
Bye bye.